കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ദൈവദശക ത്രിദിന യജ്ഞവും ഗുരുക്ഷേത്ര പ്രതിഷ്ഠയുടെ ഒന്നാം വാർഷിക മഹോത്സവവും ആദരിക്കൽ, അവാർഡ് ദാനം എന്നിവയും നടത്തി. ചടങ്ങിന്റെ ഭദ്രദീപ പ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി നിർവഹിച്ചു.
കായംകുളം ടൗൺ മുന്നൂറ്റി എഴുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ദൈവദശക ത്രിദിന യജ്ഞവും ഗുരുക്ഷേത്ര പ്രതിഷ്ഠയുടെ ഒന്നാം വാർഷിക മഹോത്സവവും ആദരിക്കൽ ചടങ്ങും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ശാഖായോഗം പ്രസിഡന്റ് സുഭാഷ് കാവിനേത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിന്റെ ദീപ പ്രോജ്വലനവും അനുഗ്രഹ പ്രഭാഷണവും ശിവഗിരി മഠം ധർമ്മസംഘം മുൻ പ്രസിഡന്റ് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ നിർവഹിച്ചു.
ലക്ഷങ്ങൾ കോടികൾ ആ സംഘടനയുടെ ഓരോ ഇതളുകളായി മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പൂവിന്റെ ഇതളുകളായ ജീവാത്മാക്കളെ പ്രേരിപ്പിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. ആർക്കും തന്നെ യാതൊരു തരത്തിലുള്ള വേദനയും പീഡനവും നൽകാത്ത മഹായോഗി, മഹർഷി വര്യൻ, ഏറ്റവും ശ്രേഷ്ഠനായ ജ്ഞാനതിഷ്ഠൻ, ബ്രഹ്മസ്വരൂപൻ, ആ ജ്യോതിസ്വരൂപമായി അങ്ങനെ നിത്യ സന്നിധാനം കൊള്ളുന്ന ആ പ്രകാശമാണ് ഈ കോടി കോടികളെ ആ വെളിച്ചത്തിലേക്ക് ആകർഷിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഭഗവാൻ ശ്രീനാരായണ പരമഹംസദേവന്റെ ജീവിതചര്യ ധാരാളം ആൾക്കാർ ഗ്രന്ഥങ്ങളിലൂടെയും അല്ലാതെയൂടെയും രേഖപ്പെടുത്തിയിട്ടു. കൂടുതലും ഗുരു നടമാടിയിരുന്ന ആ കാലഘട്ടത്തിലെ ചെയ്തികളെ സാധാരണ മനുഷ്യർക്ക് അതിശയമായി അത്ഭുതമായി കരുതാവുന്ന അത്ഭുത വിദ്യകൾ, അതുപോലെ സാമൂഹ്യമായ അനാചാരത്തെയും അന്ധവിശ്വാസത്തെയും മനുഷ്യന് മനുഷ്യൻ എന്നുള്ള സ്വാതന്ത്ര്യത്തെ അനുഭവിക്കാനുള്ള അവസരമില്ലായ്മയും മാറ്റി ചെയ്തു തന്ന ഒരു പച്ച മനുഷ്യൻ എന്നൊക്കെയാണ് ഗുരുവിനെ സംബോധന ചെയ്യാറ്. അത് ശരിയല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് ശരിയാണ്. അവിടുത്തെ തപസ്സിന് ശേഷം അരുവിപ്പുറത്ത് നിന്നാണ് തന്റെ ധർമ്മ സംസ്ഥാപനത്തിന്റെ തുടക്കം കുറിച്ചത്. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ശിവരാത്രി ദിവസത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ആ ധർമ്മ സംസ്ഥാപന ശിലാസ്ഥാപനം നടത്തിക്കൊണ്ട് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോർ സർവരും സോദരത്തേന വാഴുന്ന ഒരു മാതൃകാ ലോകത്തെ സൃഷ്ടിക്കുന്നതിന്റെ ശിലാസ്ഥാപനമാണ് മംഗളസ്വരൂപിയായ ആ പരമ.
യജ്ഞ സന്ദേശം യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് നൽകി. ദൈവദശക ത്രിദിന യജ്ഞം മരുത്തോമല ചേവണ്ണൂർ കളരിയിലെ ടി പി രവീന്ദ്രന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. Kayamkulam S N D P union councillor Panakkal Devarajan, union വനിതാ സംഘം സെക്രട്ടറി ഭാസുര മോഹൻ, ശാഖായോഗം സെക്രട്ടറി ബിജു ഉത്തമൻ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ അഷ്ടമൻ ചേലപ്പുറത്ത്, മോഹനൻ വളയക്കകത്ത്, രാജൻ തേഞ്ചേരിൽ, മോഹനൻ തോട്ടുമുഖപ്പിൽ, ശിവപ്രസാദ് പനക്കൽ കിഴക്കതിൽ, ശാഖായോഗം വനിതാ സംഘം president Sudha Sudhakaran, secretary Pushpamani Kunnel, vice president Sindhu Rajeendran Panakkal, ഖജാൻജി ലതിക രാജു ശ്രീകൃഷ്ണാലയം, മോഹൻ മനീഷ് ഭവനം, മറ്റ് ശാഖായോഗം ഭാരവാഹികൾ, വനിതാ സംഘം ഭാരവാഹികൾ, ശാഖായോഗം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.